നമുക്കൊപ്പം ASMIയുടെ സിസ്റ്റർ അഡ്വക്കേറ്റ് മേരി ജോ ഫ്രാൻസിസ് നമുക്കൊപ്പം ചേരുന്നു. ഞാൻ നേരത്തെ തന്നെ എത്താമെന്ന് പറഞ്ഞതാണ്, നമുക്ക് ഈ സാങ്കേതിക വിഷയങ്ങൾ കൊണ്ടാണ്. സിസ്റ്റർ മേരി ജോ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം, അതാണ് പാനലിസ്റ്റുകളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ വലിയ വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുണ്ട്, മതപരിവർത്തനം മനുഷ്യക്കടത്ത് അടക്കം ഉള്ളത് വലിയ നിയമ പോരാട്ടത്തിന്റെ ഒരു വഴികളിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ്. അത് എത്രത്തോളം ചലഞ്ചിങ്ങാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
ആദ്യമേ തന്നെ പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ, ഇതിന് ഞങ്ങളുടെ സിസ്റ്റേഴ്സിന് ജാമ്യം നൽകുന്നതിൽ സഹകരിച്ച എല്ലാ വ്യക്തികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങട്ടെ. നിരാലംബരായ സഹോദരങ്ങൾക്ക് വേണ്ടി ഈ മഹത്തായ ഇന്ത്യ മഹാരാജ്യത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സാണ് ഞങ്ങൾ. എൻ്റെ സമൂഹത്തിലെ എൻ്റെ സ്വന്തം സഹോദരിമാരാണ് ആ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വളരെ ഭീകരമായ രീതിയിൽ ആൾക്കൂട്ട വിചാരണയുടെ ഭാഗമായി അറസ്റ്റിലാക്കപ്പെട്ടത്. അവർ 9 ദിവസം തുറുങ്കിലായിരുന്നു. മാനസികവും ശാരീരികവുമായി അവർ ഒത്തിരിയേറെ വിഷമിച്ചു. ഇത് ഞങ്ങളുടെ വിഷമമല്ല, ഇത് ഭരണഘടനയിലുള്ള കടന്നുകയറ്റമാണ്. ഞാൻ പറയട്ടെ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് നല്ലവരായ ഹിന്ദു സഹോദരങ്ങളുണ്ട്, നല്ലവരായ ക്രിസ്ത്യൻ സഹോദരങ്ങളുണ്ട്, നല്ലവരായ മുസ്ലിം സഹോദരങ്ങളുണ്ട്. ഈ രാജ്യത്തിന്റെ പവിത്രതയും മനോഹാരിതയും എന്ന് പറയുന്നത് എല്ലാവരും ഐക്യത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്ന എന്നാണ്. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ തന്നെ പഠിക്കുന്നതാണല്ലോ, പ്രതിജ്ഞ ചെല്ലുന്നുണ്ടല്ലോ, India is my country, all Indians are my brothers and sisters. എന്ത് മനോഹരമായ വാക്കാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. എന്തുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു, തീർച്ചയായും തീവ്ര നിലപാടെടുത്ത് രാജ്യം പുരോഗതിയിലേക്ക് നയിക്കാത്ത രീതിയിൽ രാജ്യത്തുള്ള പാവങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന, അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസൽമാനോ ആര് തന്നെ ആയിക്കോട്ടെ, അവരാരും രാജ്യസ്നേഹികളല്ല. തീർച്ചയായും ഞാൻ പറയും, ഇവരൊക്കെ രാജ്യദ്രോഹികളാണെന്ന് പറയും. കാരണം ഒരു മനുഷ്യനും താഴെ കിടക്കുന്ന സഹോദരങ്ങളെ കൈപിടിച്ചുയർത്താൻ പറ്റുന്നില്ലെങ്കിൽ അവരെങ്ങനെ രാജ്യസ്നേഹികളാകുന്നത്? ചങ്ക് പൊടിയുന്ന അവസ്ഥയിൽ ചോദിച്ചു കൊള്ളട്ടെ, ഈ ഭരണഘടന നമുക്ക് നൽകുന്ന ഒരു ഉറപ്പുണ്ട്. മനോഹരമായ മഹത്തായ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട് മൗലിക അവകാശങ്ങൾ. എന്തുകൊണ്ടാണ് നമ്മൾ അതിന്റെ മേലുള്ള കടന്നുകയറ്റമാ ഇത്? ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. ഇപ്പോൾ ഞങ്ങളുടെ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടി. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവരെ നിരുപാധികം വിട്ടയക്കണം എന്നുള്ളതാ. കാരണം അവര് ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമൊന്നുമല്ല. അനാവശ്യമായിട്ടാണ് നമ്മുടെ ഈ കുറ്റാരോപണങ്ങൾ രണ്ടെണ്ണം അവരുടെ മേൽ ചാർത്തിയിരിക്കുന്നത്. മനുഷ്യക്കടത്തും മതപരിവർത്തനവും എങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയാത്ത രണ്ട് കുറ്റകൃത്യങ്ങളാ. ഒരിക്കലും അവർ ഈ പുറം ലോകം കാണല്ലേ എന്നുള്ള ഒരു ചിന്തയോടുകൂടി തന്നെയാണ് അവരെ ആൾക്കൂട്ട വിചാരണയുടെ ഭാഗമായി ജയിൽ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടതെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഈ ലോകത്തിലെ നന്മ സൂക്ഷിക്കുന്ന ഏതൊരു ഹൈന്ദവനും ഏതൊരു മുസ്ലിമാനും ഏതൊരു ക്രിസ്ത്യാനിക്കും അറിയാം ഇത് ഭരണഘടനയുടെ ചിലരുടെ ഹിഡൻ ആയിട്ടുള്ള അജണ്ടകളുടെ പൂർത്തീകരണമാണെന്ന്. ഇത് ഒരു ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന നല്ല മനുഷ്യർക്ക് ആർക്കും ഇത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും അണിനിരന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. എല്ലാവർക്കും അറിയാം അനീതിയാണെന്ന്.
സിസ്റ്റർ, അതായത് സിസ്റ്റർ, ഞാൻ ചോദിക്കുന്നത് അത് സംസ്ഥാന BJP സംബന്ധിച്ചിടത്തോളം എടുത്തൊരു നിലപാടുണ്ട്.
അനീതിക്കെതിരെ
നേരത്തെ ശ്രീ TP Jayachandran പറഞ്ഞ പോലെ അധ്യക്ഷനടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നല്ലോ. അവർ പുറത്തിറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാനം, നമുക്ക് കേരളത്തിലുള്ള പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടാണ്. അത് നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് അല്ലേ? അത് അവർ എടുത്ത നിലപാട് വലിയ സഹായകമായി എന്ന് കരുതുന്നുണ്ടോ?
എല്ലാ പാർട്ടിക്കാരും എടുത്തിട്ടുണ്ട്. കേരള ഘടകം എടുത്ത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ആദരവോടുകൂടി തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിരുപാധികം ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ വിട്ടയക്കണം. കാരണം എത്രയോ വർഷങ്ങളായി ആദിവാസി മേഖലകളിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് ഞാനൊരു ചാനൽ ചർച്ചയിൽ കേട്ടു, ഒരു സ്ഥലത്ത് പറയുന്നു കന്യാസ്ത്രീകളെ ആദിവാസി മേഖലയിൽ നിന്ന് ഓടിക്കണമെന്ന്. എങ്ങനെ പറയാൻ സാധിക്കും? അതായത് മനുഷ്യത്വമുള്ള ആരും ഈ വാക്കുച്ചരിക്കത്തില്ല. കന്യാസ്ത്രീകളോ അല്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്യുന്നവരോ, ഞങ്ങളാരും തീവ്രവാദികളല്ല, ഞങ്ങള് ആരും മതമാറ്റം നടക്കുന്നവരല്ല. സത്യത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങൾ എത്രയോ കാലങ്ങളായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തുമാത്രം സ്കൂളുകളാണ് ഈ മിഷണറിമാർ കൊണ്ടുവന്നിരിക്കുന്നത്. സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയാ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോടുള്ള സ്നേഹത്തെ കൊണ്ട് നിങ്ങൾ ഹിന്ദു തീവ്രവാദം പരമായ രീതിയിൽ ചിന്തിക്കുന്ന സംഘപരിവാർ പോലെ ഞങ്ങൾ അവരെ വിമർശിക്കുകയല്ല, സ്നേഹത്തോടെ തന്നെ ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ് സംഘപരിവാറുകൾ എല്ലാവരെയും. പക്ഷെ നിങ്ങളിൽ നന്മ സൂക്ഷിക്കണം, നന്മ സൂക്ഷിക്കണം. കാരണം നമുക്കറിയാമല്ലോ നമ്മുടെ മഹത്തായ ഇന്ത്യൻ സംസ്കാരത്തിൽ പറയുന്നു,
സിസ്റ്റർ, എനിക്ക് മനസ്സിലാകുന്നു അത് എത്ര നിങ്ങൾ പറയുന്നതിന്റെ ഒരു വേദന മനസ്സിലാകുന്നുണ്ട്. ഒരു വലിയൊരു നിയമ പോരാട്ടത്തിലേക്ക് കടക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പൊ പുതിയ ചില വെളിപ്പെടുത്തലുകളൊക്കെ ഈ കഴിഞ്ഞ മണിക്കൂറുകൾ വന്നത്, അത് ഇരയാക്കപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞ ആ പെൺകുട്ടികൾ തന്നെ പറയുന്നു അവരെ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, അവരെ ബജ്രംഗ് ദൾ നേതാവ് പൂട്ടിയിട്ടു, ഭീഷണിപ്പെടുത്തി, റേപ്പ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി മുറിയിൽ പൂട്ടിയിട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, പോലീസ് ഒപ്പം നിന്നു എന്ന തരത്തിലൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നിയമ പോരാട്ടം പോലും ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണോ ഈ വെളിപ്പെടുത്തലുകൾ?
അവരെ പൂട്ടിയിട്ടു,
ആ പെൺകുട്ടികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സിസ്റ്റർക്കും അറിയാമോ?
അവരെ ഫോഴ്സ് ചെയ്യിപ്പിച്ചല്ലോ. നമ്മളതെല്ലാം വാർത്തയിലെല്ലാം കേട്ടല്ലോ. അവരെ ഫോഴ്സ് ചെയ്യിപ്പിച്ചു, നിങ്ങളെ കൊണ്ടുവരികയാണെന്ന് പറഞ്ഞ ഒരു കുട്ടീനെ ഫോഴ്സ് ചെയ്യിപ്പിച്ചു, അത് നമ്മൾ കണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ കണ്ടില്ലേ ജ്യോതി ശർമ്മ എന്ന് പറഞ്ഞ സഹോദരി ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഏതെങ്കിലും മനുഷ്യത്വമുള്ള മനുഷ്യർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ?
നമ്മൾ വേദനിക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ അങ്ങനെയൊന്നും ചെയ്യരുത് ഒരിക്കലും. അത് നമ്മുടെ രാജ്യത്തിന് തന്നെ, രാജ്യം അധപ്പതനത്തിലേക്കേ പോകത്തുള്ളൂ. രാജ്യം പുരോഗതിയിലേക്ക് വരണമെങ്കിൽ ഹൃദയത്തിൽ നന്മ സൂക്ഷിക്കണം. അത് ഹിന്ദു എന്ന് ഞാൻ ഹിന്ദുവിന് മാത്രമേ കൊടുക്കത്തുള്ളൂ, ഞാൻ മുസ്ലിമിന് മാത്രമേ കൊടുക്കത്തുള്ളൂ, ഞാൻ ക്രിസ്ത്യാനിക്ക് മാത്രമേ കൊടുക്കുള്ളൂ ചിന്തിക്കരുത്. India is my country. Again and again I say that India is my country. All Indians are my brothers and sisters. അങ്ങനെ തന്നെ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളുകളിൽ ഈ പ്രതിജ്ഞയൊക്കെ പഠിപ്പിക്കുന്നത്. എത്ര മഹത്തരമാണ് നമ്മുടെ preamble, heart and soul of our constitution. Just see that constitution. ഈ ഇന്ത്യ ഭരിക്കുന്ന എല്ലാ ഭരണകർത്താക്കളുടെയും ചിന്തയിലും മനസ്സിലും ഉണ്ട്. അവർ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണിത്.
Okay
നമ്മുടെ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാ.
okay
എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ പരിപാവനതയുടെ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ ശില്പികളെ ഒന്ന് ഓർത്തു നോക്കിക്കേ. നമ്മുടെ രാഷ്ട്രപിതാവിനെ ഒന്ന് ഓർത്തു നോക്കിക്കേ. രാഷ്ട്രപിതാവിനെ കൊന്നതാരാ? പ്ലീസ് ചിന്തിക്ക് നിങ്ങൾ. രാഷ്ട്രപിതാവിനെ കൊന്നതാരാ? ഗോഡ്സെ അല്ലേ? തീവ്രവാദ ചിന്തയുണ്ടുണ്ട് നമുക്ക്. ഒന്നിലും എല്ലാത്തിലും ഒരു മിതത്വം പാലിക്കണം. അതായത് നമ്മളെല്ലാവരും ദൈവത്തിലേക്ക് യാത്ര ചെയ്യുന്നവർ. ആരും ഈ ഭൂമിയിൽ ജീവിച്ചു തീർന്നു 500 വർഷം 900 വർഷമൊന്നും ഈ ഭൂമിയിൽ ആരും കിടക്കുന്നില്ല. അന്ന് വളരെ ഷോർട്ട് ആയിട്ടുള്ള പീരീഡേ ഉള്ളൂ നമുക്ക് ഈ ലോകത്ത്. അതിനോടൊപ്പം നമ്മൾ നന്മ ചെയ്ത് കടന്നു പോവുക, അത്രേ ഉള്ളൂ.
റൈറ്റ്, തീർച്ചയായിട്ടും.
അതാണ് നമ്മൾ കൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മുടെ മഹത്തായ സംസ്കാരം നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
യെസ്, തീർച്ചയായും. അത് എനിക്ക് തീർച്ചയായും സിസ്റ്റർ അഡ്വക്കേറ്റ് മേരി ജോ ഫ്രാൻസ് വളരെ അത്യന്തം വൈകാരികപരമായിട്ട് കൂടിയാണ് സിസ്റ്റർ സംസാരിക്കുന്നത്. ഞാൻ സിസ്റ്റർക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ പരിപൂർണമായിട്ട് നീതി കൊടുക്കണം. FIR quash ചെയ്ത് കളയണം. അത് ഞങ്ങളുടെ ആവശ്യം തന്നെയാണ്. കാരണം ഇന്നസെന്റ് ആയിട്ടുള്ള സിസ്റ്റേഴ്സ് ആണ്. അത് എന്റെ സ്വന്തം സിസ്റ്റേഴ്സ് ആണ്, ഞങ്ങളുടെ സ്വന്തം സിസ്റ്റേഴ്സ് ആണ്. അതിപ്പോ സിസ്റ്റേഴ്സിന് മാത്രമൊന്നല്ല ഞാൻ പറയുന്നത്. ഈ ലോകത്ത് നിരപരാധി, ഈ ലോകത്തല്ല, ഈ ഇന്ത്യ എല്ലാവർക്കും കൊടുക്കണം. ഈ ലോകത്ത് തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നസെന്റ് ആയിട്ട് ആരൊക്കെയാണോ സുവിശേഷം.